കണ്ണൂർ അലവിലിലെ A K ശ്രീലേഖയുടെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച് പോസ്റ്റുമോർട്ടം റിപ്പോർട്ട്. തലക്കേറ്റ അടിയും പൊള്ളലേറ്റതും ശ്രീലേഖയുടെ മരണത്തിന് കാരണമായി. ഭർത്താവ് പ്രേമരാജൻ മരിച്ചത് തീപ്പൊള്ളലേറ്റെന്നും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ദമ്പതികളെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അരുൺ പുപ്പറമ്പ കണ്ണൂരിൽ ചെയ്യുന്നു. അരുൺ, ഈ പറഞ്ഞതുപോലെ മകൻ വിദേശത്ത് നിന്ന് വരാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് ദമ്പതികളെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ ഒരാളുടെ മാത്രമാണ് കൊലപാതകമെന്നാണ് സ്ഥിരീകരിക്കാനാകുന്നത്. രണ്ടുപേരുടെയും കൊലപാതകമാണോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ?
ആ ഇതിൽ എ കെ ശ്രീലേഖയെ ഭർത്താവ് തലക്കടിച്ച് വീഴ്ത്തിയതിനു ശേഷം ആ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി അങ്ങനെയാണ് മരണം സംഭവിച്ചതെന്നായിരുന്നു പ്രാഥമികമായിട്ടുള്ള അന്വേഷണം. ഇൻക്വസ്റ്റ് നടപടികൾക്കുൾപ്പെടെ ശേഷം ആ പോലീസ് നൽകിയ വിവരം. അത് സ്ഥിരീകരിക്കുന്നതാണിപ്പോൾ ആ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ. എ കെ ശ്രീലേഖയുടേത് കൊലപാതകമാണെന്ന് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നുണ്ട്. തലക്കേറ്റ അടിയും ആ തീ പൊള്ളലേറ്റതുമാണ്, രണ്ടുമാണ് ശ്രീലേഖയുടെ മരണത്തിന് കാരണമായത്. പ്രേമരാജൻ മരിച്ചത് തീ പൊള്ളലേറ്റാണെന്നും ഈ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത്തരത്തിലുള്ള വിവരങ്ങളാണ് ഉള്ളത്. അതായത് പോലീസ് പറഞ്ഞതുപോലെ തന്നെ ആ ഈ മുറിയിൽ ഈ വീടകത്ത് നിന്ന് പൂട്ടി ഈ മുറിയിൽ വെച്ച് ആദ്യം ശ്രീലേഖയെ തലക്കടിച്ച് വീഴ്ത്തിയതിനു ശേഷം ആ മണ്ണെണ്ണ ഉപയോഗിച്ച് തീ കൊളുത്തി, അതിനുശേഷം ഈ പ്രേമരാജനും ആ സ്വന്തം തീ കൊളുത്തി മരിച്ചു. അങ്ങനെയാണ് നിലവിൽ പോലീസിന്റെ നിഗമനം. അത് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സ്ഥിരീകരിക്കുന്നത്. ഇനി അറിയേണ്ടത് ഇതെന്താണ് ഇത്തരം ഒരു കൊലപാതകത്തിലേക്ക്, ഇത്തരം കൃത്യത്തിലേക്ക് നയിച്ച കാരണത്തെ സംബന്ധിച്ചാണ്. ആ പോലീസ് ഇപ്പോൾ പറയുന്നത് ഈ പ്രായമായ തുടർന്നുണ്ടാവുന്ന ചില മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രായമായ തുടർന്നുള്ള ചില പ്രശ്നങ്ങൾ ആ ഈ ഈ പ്രേമരാജൻ ഉണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു കാരണം ഇപ്പോൾ ആ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ അതൊക്കെ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുമോ എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷെ അത്തരം സംഭവങ്ങൾ മുമ്പ് ഉണ്ടായിട്ടുണ്ട് എന്നും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും അത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. മറ്റെന്തെങ്കിലും സാധ്യത, മറ്റെന്തെങ്കിലും ഇതിന് കാരണമുണ്ടോ എന്നത് സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. ആ കുടുംബ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തികമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഇവർ തമ്മിലില്ല, അല്ലെങ്കിൽ ഇവർക്കില്ല എന്നുകൂടി ഇന്ന് രാവിലെ ബന്ധുക്കൾ ഉൾപ്പെടെ പ്രതികരിച്ചത്.
ശരി,
അപ്പോൾ ഇതിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്.
എന്തായാലും ഭാര്യയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം തീ കൊളുത്തി, അപ്പോൾ ഭർത്താവും അതോടൊപ്പം മരിക്കുകയായിരുന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഭർത്താവാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട് മോട്ടീവ് സംബന്ധിച്ച് എന്തിന് കൊന്നു എന്ന കാര്യത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. അരുണാണ് വാർത്തയുടെ വിശദാംശങ്ങൾ.